ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ മുന്നിലുള്ള ചെറിയ ലോറിയില്ലേ, പിക്കപ്പിന്റെ വലിയ സാധനം, അതിലുള്ള ഡ്രൈവറില്ലേ നേരെ റൈറ്റ് സൈഡിലോട്ട് അയാൾ ആ വണ്ടിയിൽ ഇരുന്ന് തുപ്പി. ഒരു വട്ടമല്ല, രണ്ട് വട്ടം. എനിക്ക് ഒരുമാതിരി ആയി പോയി.
മോന്റെ ക്രോസ് ബെൽറ്റാണ് ഇവനൊക്കെ. ഇവനൊക്കെ അങ്ങനെ ഇതായി നിന്നാ നാല് നാല് പ്രശ്നമാണ്.
ഒരു വേണ്ടാതിരത്തിലേക്ക് പോണു. ഒരു ഒരു
റോട്ടിൻ്റെ സൈഡിൽ വണ്ടി നിർത്തിയിട്ടിരുന്ന ലോറിക്കാരൻ റോഡിലോട്ട് തുപ്പിയെന്നും പറഞ്ഞിട്ട് അതെടുത്ത് വെച്ച് വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് ഇവളുടെ സ്ഥിരം പരിപാടിയായിരുന്നത്. ഇവൾക്ക് എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ വൈറലാവണമെന്ന് പറഞ്ഞുകൊണ്ട് നടന്നൊരുത്തിയാണ് ഇവള്. എനിക്കിവിടെ പ്രധാനമായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവള് കല്യാണം കഴിച്ചിട്ടുള്ളായിരുന്നെന്നാണ് പറയുന്നത്. ഇപ്പം നിലവിൽ ഡിവോഴ്സാണ്. ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഇവളെ പറ്റിയിട്ട് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് പ്രതികരിക്കണം. ഇതിനെക്കാട്ടി നല്ലൊരു അവസരം നിങ്ങളുടെ ലൈഫിൽ ഇനി കിട്ടാൻ പോകുന്നില്ല. കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. ആ ഒരു മനുഷ്യനെ പറ്റിയിട്ട്, അതായത് മരിച്ചുപോയ ദീപകിനെ പറ്റിയിട്ട് വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. വളരെ നിരപരാധിയായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് മുന്നേ ഒരു വോയിസ് കേൾക്കാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. പീരിയഡ്സിൻ്റെ സമയത്ത് ഒരു പെൺകുട്ടിക്ക് ബസ്സിലെങ്ങാണ്ട് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കര വയറുവേദനയായിരുന്നു. ആ സമയത്ത് ഈ ദീപക് എന്ന് പറയുന്ന ഒരു വ്യക്തി ആ പെൺകുട്ടിയെ ട്രീറ്റ് ചെയ്ത രീതി എങ്ങനെയാണ് എന്ന് ആ ഒരു പെൺകുട്ടി ഈ ഒരു നിമിഷം വന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ആ ഒരു വോയിസ് ഇവിടെ കേൾപ്പിച്ചു തരാം.
ഇതില്ലേ ഇരുന്ന് സീറ്റിന് അതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ മറ്റേ കമ്പിയില്ലേ, അതേ പിടിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര വേദനയായിട്ടിരിക്കും, പീരീഡ്സ് ആയിട്ട് ഭയങ്കര വേദനയായിട്ട്. അപ്പൊ പുള്ളി ചോദിച്ചു മോനെ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഏതായാലും നല്ല ഓർമ്മയുണ്ട് പുള്ളിയാണെന്നുള്ളത്. ഏഹ് അപ്പോഴാണ് ശരിക്കും പുള്ളിയുടെ ഫേസ് കാണുന്നത്. അപ്പോൾ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അപ്പൊ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അയ്യോ പെയിൻ കില്ലർ വല്ലതും ഉണ്ടോ, അപ്പോൾ അമ്മയോട് ചോദിക്കുക പറഞ്ഞു. അപ്പൊ അമ്മയ്ക്ക് വയ്യായിരിക്കായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അയ്യോ വേണ്ട ചേട്ടാ സാരമില്ല അമ്മ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പം എന്തായിരുന്നു പുള്ളി എന്തായിരുന്നു പുള്ളിയുടെ കയ്യിരുന്ന പാരസെറ്റമോൾ എടുത്തത്, ഇപ്പൊ തലവേദന വല്ലതും ഉണ്ടോ, ഇതിപ്പോ തൽക്കാലം കഴിക്കുന്ന പറഞ്ഞ് ഇങ്ങനെ തന്നു. എന്തായിരുന്നു അങ്ങനെയാണ് മിണ്ടിയത്. അങ്ങനെയാണ് പറഞ്ഞ എന്തായിരുന്നു ഇങ്ങനെ പോയിട്ട് എവിടെയാ പോയിട്ട് വരുവാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുള്ളിയുടെ പേരൊക്കെ പറഞ്ഞ് കുഞ്ഞുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്കിങ്ങനെ ഓർമ്മയുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് എന്താ കുറെ വർത്താനമൊക്കെ പറയുകയൊക്കെ ചെയ്തപ്പോ എനിക്ക് എന്തായിരുന്നു എക്സാമിന്റെ ഒക്കെ ടെൻഷൻ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ പറഞ്ഞു എന്തിനാ പേടിക്കുന്നത്, ഇനിയും നമുക്ക് എന്തോരം ഇങ്ങനെ കിടക്കുവാണ്, ഇനിയും എന്തോരം കാണാൻ, ഞാനൊക്കെ ഇത്രയും പ്രായം എന്തോരം സ്ട്രഗിളൂടെ വരുന്നത്, ഇപ്പോഴും സ്ട്രഗിളാണ്, ഇനി അങ്ങോട്ട് എപ്പോഴും സ്ട്രഗിൾ ആയിരിക്കും നമുക്ക് ഒന്നും പറഞ്ഞ് പേടിച്ചിരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഭയങ്കര ടെൻഷനാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
ഇത് ഒരു കൊല്ലം മുന്നേ നടന്നൊരു സംഭവമാണ്. ഇത് കേട്ടിട്ട് നിങ്ങൾ പറ, ദീപക് എന്ന് പറയുന്ന ഒരു മനുഷ്യന് ഒരു സ്ത്രീയെടുത്ത് ഇങ്ങനെ പെരുമാറാൻ പറ്റുമോ ഇല്ലയോ? അതായത് മറ്റൊരാളുടെ വിഷമവും സങ്കടവും വേദനയും എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് അയാൾ. ആ അയാളെയാണ് ഇവള് സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു പെണ്ണുപിടിയനായിട്ട് ചിത്രീകരിച്ചത്. ഇവൾ അവിടെ ഇങ്ങനെ ചേർന്ന് നിന്ന് വീണ്ടും വീണ്ടും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. ആ നിമിഷമൊക്കെ വേണേൽ പ്രതികരിക്കായിരുന്നു. പ്രതികരിക്കാതെ വീണ്ടും വീണ്ടും അടുത്ത് നിന്ന് കുറച്ചും കൂടി ഒരച്ചൊരച്ച് വീണ്ടും പബ്ലിക്കിനെ എടുത്ത് കാണിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇവളെ പോലെയുള്ള അവളുമാരാണ് ഈ സ്ത്രീകളുടെ വില കൊണ്ടുവന്ന് കളയുന്നത്. നാളെ എന്നെങ്കിലും ഏതെങ്കിലും ഒരു സ്ത്രീകൾക്ക് ബസ്സിൽ നിന്നോ ട്രെയിനിൽ നിന്നോ മോശമായ ഒരു അനുഭവം ഷെയർ ചെയ്താൽ പോലും ഒരു മനുഷ്യരും ഇനി അത് വിശ്വസിക്കാൻ പോകുന്നില്ല. കാര്യം ആ രീതിയിലോട്ട് ഇവളാക്കി വെച്ചിരിക്കുവാണ്. ഈ തീർന്നിട്ടില്ല, ഇവളുടെ നാട്ടുകാർ ഇവളെ പറ്റി പറയുന്ന വോയിസ് ഉണ്ട്, അതും കൂടി കേൾക്കാം.
പരിധി വിട്ടാട്ടെ നടന്നപ്പോ അങ്ങനെ ദുബായിൽ പോയി. നമ്മൾ കേട്ടത് പറഞ്ഞാൽ ഞങ്ങളവിടെ ഞങ്ങളെ മെമ്പറേനി, ഞങ്ങളെ വാർഡ് മെമ്പറേനി, അരീക്കോട് പഞ്ചായത്ത് പതിനാലാം പതിനാറാം വാർഡ് മെമ്പറേനി. അങ്ങനെ ഇവള് ദുബായിക്ക് പോയപ്പോ അന്ന് ഞങ്ങൾ പറഞ്ഞാണ് ഇവളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, കാരണം ഇവളെ ഇത് പോക്ക് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ അന്ന് നമുക്ക് അരീക്കോട് പഞ്ചായത്തില് എട്ട് ഒമ്പത് ഇതിൽ നിൽക്കുകയാണ്. അപ്പൊ ഓള് പോയി കഴിഞ്ഞാൽ പിന്നെന്താവും, അവിടെ എട്ട് എട്ട്, അപ്പൊ പഞ്ചായത്ത് പ്രശ്നം അറിയാൻ സാധ്യതയുണ്ട്. അപ്പൊ ലാസ്റ്റ് ഒരു വർഷത്തിന്റെ ടൈമില് രാജിക്കാർ ഓള് രാജിക്കത്ത് എഴുതി കൊടുത്തായിട്ട് ഓള് പോയി. അങ്ങനെ പിന്നീട് ഇവള് ദുബായിൽ നിന്ന് ഇടുന്ന ഓരോരോ വീഡിയോകൾ കണ്ടിട്ട് ആ നാട്ടില് ആൾക്കാരൊക്കെ ഇങ്ങനെ, ഞാൻ ഒരു പ്രാവശ്യം നാട്ടിൽ പോയ ടൈമില് അവിടുത്തെ ഒരു എ പിക്കാർ എന്ത് വീഡിയോ കൊന്നായിട്ട് എനിക്ക് കൊന്നിരുന്നു. അത് ഇത് കണ്ടു ഞങ്ങളത് കണ്ട് ഞങ്ങളിതിന്റെ മുമ്പ് തന്നെ പറഞ്ഞാണ് മെമ്പറെ ഇതൊക്കെ. ഞാൻ പറഞ്ഞു എനിക്കറിയാം സിഞ്ചിത്തിന്റെ വീഡിയോ അല്ലേ, ഞാൻ കണ്ടതാണ്, ഞങ്ങൾക്കറിയാം കാര്യം, നിങ്ങൾ ഞങ്ങൾ പറഞ്ഞതാണ്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ എന്ന് പറഞ്ഞു. ഓള് രാജിക്കൂല. അങ്ങനെ ചുരുക്കി പറഞ്ഞ ഓളിപ്പോ ഉള്ളത് എന്ന് പറഞ്ഞാൽ നിലവിൽ ഉള്ള ഒരാളെ അവസ്ഥ ഞങ്ങളവിടെ കെട്ടിക്കൊണ്ടെന്നാണ്. വടകര ഉള്ളതാണ് ഓള്. ഓള് ഭർത്താവറ്റൊക്കെ തെറ്റി ആറ് മാസമായിട്ട് ഓള് ഓളെ നാട്ടിലാണുള്ളത്, ഞങ്ങളവിടെ അല്ല. അങ്ങനെ രാജിക്കത്ത് എഴുതി കൊടുത്ത് പോയി ഒരു കൊല്ലം കഴിഞ്ഞാലേക്ക് ഓളെ മാപ്പിള കൊണ്ടുപോയിട്ട് രാജിക്കത്ത് സെക്രട്ടറിക്ക് കൊടുത്ത്, സെക്രട്ടറിക്ക് കൊടുത്ത് അതിൽ ഇവള് രാജിക്കത്ത് സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തോന്നുന്നു. ഓള് നേരെ സെക്രട്ടറിക്ക് വിളിച്ചു, ഞാൻ നാട്ടിലില്ലാതെ എന്റെ കത്ത് എങ്ങനെ നിങ്ങൾ സ്വീകരിക്കുക, ഞാൻ കേസ് കൊടുക്കും, പണി ഔട്ടാവുകൊണ്ട് പിൻവലിച്ചു.
കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് ഇവളുടെ നാട്ടുകാർ പറയുന്നതാണ് ഇവളെ പറ്റിയിട്ട്. നീ ആദ്യം മനസ്സിലാക്കണം shimjitha, നീ ആദ്യം സ്വന്തമായിട്ട് നന്നാവ്, എന്നിട്ട് നീ നാട്ടിലുള്ളവരെ നന്നാക്കാനായിട്ട് ഇറങ്ങ്. നീ കാണിച്ച ഒരു തോന്നിവാസത്തിന് ഒരു കുടുംബമാണ് ഇന്ന് അനാഥമായത്. ആ അമ്മയുടെ അച്ഛൻ്റെ കരച്ചിൽ നിങ്ങളൊന്ന് കേൾക്കണം. അതായത് അവർ അവർക്ക് പറയാൻ വാക്കുകളില്ല, അവരെ ഇനി ആര് നോക്കും എന്നൊക്കെയാണ് അവർ കരഞ്ഞുകൊണ്ട് പറയണത്. ഇവള് ഇവളൊരു മനുഷ്യ സ്ത്രീയാണ്. ഇവള് ഇറങ്ങി തിരിച്ചിരിക്കുക കുറേ എണ്ണം മൊബൈലും തൂക്കി പിടിച്ചോണ്ട് ഉള്ള തോന്നിവാസം കാണിച്ച് റീച്ച് ഉണ്ടാക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിലുണ്ടല്ലോ നമ്മുടെ നിയമത്തോടാണ് എനിക്ക് എനിക്ക് പുച്ഛം തോന്നുന്നത്. വേറെ വല്ല രാജ്യത്തെങ്ങാനും ആയിരിക്കണം, ഏഹ് ഇങ്ങനൊന്നും ആയിരിക്കത്തില്ല. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഇവളുടെ ഫോട്ടോ എടുത്ത് വെക്കാൻ പറ്റത്തില്ല. ആ രീതിയിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസ് ചാനൽസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവളുടെ ഇവളുടെ ഫേസൊക്കെ അങ്ങ് ബ്ലർ ചെയ്ത് കാണിച്ചിരിക്കുവാണ്. കാര്യം വേറെ നിവൃത്തിയില്ല. കാര്യം സ്ത്രീകൾക്ക് എന്ത് തോന്നിവാസവും കാണിക്കാം, ആണുങ്ങൾ ഇവിടെ എന്തെങ്കിലും വായ തുറന്ന് മിണ്ടിക്കഴിഞ്ഞാലാണ് ഏറ്റവും വലിയ പ്രശ്നം. സമാധാനമായല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരാളുടെ ജീവൻ അങ്ങ് നഷ്ടപ്പെട്ടപ്പോൾ? എന്തായാലും ആ അമ്മയുടെയും ആ അച്ഛൻ്റെയും ഒരു വീഡിയോ നിലവിൽ പുറത്ത് വന്നിട്ടുണ്ട്. കൂടെ അടുത്തിരുന്ന് സുഹൃത്താണെന്ന് തോന്നുന്നു. പുള്ളിക്കാരനൊക്കെ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുവാണ്. അല്ലേ? അപ്പം അതിൽ നിന്ന് തന്നെ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്തുമാത്രം ആ ഒരു മനുഷ്യനെ ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നെന്ന്.
എൻ്റെ മോൻ, എൻ്റെ കുട്ടിക്ക് താങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല. വേറെ ഒന്നും എനിക്ക് പറയാം, എൻ്റെ കുട്ടിക്ക് ഇത് താങ്ങാൻ പറ്റില്ല. അതാണ് എൻ്റെ കുട്ടി ഇങ്ങനെ എൻ്റെ മുഖം ഓർമ്മ കുട്ടി ഇത് ചെയ്താഞ്ഞത്. എൻ്റെ കുട്ടിക്ക് ഇത് താങ്ങാൻ പറ്റില്ല. അത്രത്തെ ഒരു പേർക്ക് ഈ വയസ്സ് വരെ എൻ്റെ കുട്ടി ഒരു ചീത്തപ്പേര് എൻ്റെ കുട്ടി പറയിപ്പിച്ചിട്ടില്ല.
എൻ്റെ കുട്ടിക്ക് താങ്ങാൻ
കേട്ടല്ലേ? ആ അമ്മ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ കുട്ടി ഇത്രയും നാളായിട്ട് ഒരു ചീത്തപ്പേര് പോലും കേൾപ്പിച്ചിട്ടില്ല എന്ന്. ഇതിനൊക്കെ നീ സമാധാനം പറയേണ്ടി വരും shimjitha, നീ ഇതിനൊക്കെ പറയേണ്ടി വരും. കുറേ വായി നോക്കിയാൽ ഇപ്പോൾ ഇവളുടെ അക്കൗണ്ട് കയറി ഫോളോ ചെയ്ത് റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ. നിന്നോടൊക്കെയാ പറയാം, എനിക്ക് പുച്ഛമാണ് നിന്നോടൊക്കെ എനിക്ക് തോന്നുന്നത്. ഇവളുടെ ഒന്നും അക്കൗണ്ട് തുറന്ന പോലെ നോക്കല്ലേ, റിപ്പോർട്ട് അടിച്ച് എങ്ങനെങ്കിലും അതൊക്കെ പൂട്ടിക്കാൻ വേണ്ടി നോക്കുക. ഇവക്കൊന്നും ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയയിൽ സാധനം കൊടുക്കരുത്. ഇനി ഇൻ ഫ്യൂച്ചറിലായാൽ പോലും ഇവള് ഇവള് ജീവിതത്തിൽ ഇവള് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യരുത്. കാര്യം അങ്ങേയറ്റം ചെറ്റത്തരമാണ് ഇവളവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്.
പറ്റുണ്ടാവില്ല. ഇനി ഒരാൾക്കും ഇങ്ങനെ വരരുത്. ഒരമ്മമാരും ഇങ്ങനെ വേദനിക്കുക, ഈ കാരണം കൊണ്ട് ഒരമ്മമാരും വേദനിക്കാൻ പാടില്ല. ഇനി.
രക്ഷിതാക്കൾക്ക് നഷ്ടമായത് അവരുടെ ഏക മകനെയാണ്. വലിയ നിരാശയിലാണ്, വലിയ സങ്കടത്തിലാണ് ഈ പ്രായമായ ഈ രണ്ട് രക്ഷിതാക്കൾ. അതുകൊണ്ട് തന്നെ അവരിതുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ഈ സംഭവത്തിന് ശേഷം, ഈ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ പ്രചരിച്ച ശേഷം വലിയ അസ്വസ്ഥനായിരുന്നു ദീപക്. അതുപോലെ തന്നെ രണ്ട് ദിവസമായി ഭക്ഷണം പോലും കഴിക്കുന്നുണ്ടായിരുന്നില്ല. കൂടുതൽ സംസാരത്തിനോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കൂടുതൽ ഒതുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇക്കാര്യങ്ങളൊക്കെ തന്നെ തിരക്കിയെങ്കിലും പക്ഷേ കാര്യമായി പ്രതികരിക്കാനൊന്നും അവൻ ഉണ്ടാവുമായിരുന്നില്ല. പിന്നീടാണ് ഈ വിധത്തിൽ ഇന്ന്
ആർക്കും ഒരു ശല്യവും ഇല്ലാതെ അയാൾ അയാളുടെ കാര്യം നോക്കി ജീവിച്ചു പോവുമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം ഇതൊക്കെ. ഇതൊക്കെ നമുക്ക് പറയാൻ വാക്കുകളില്ലല്ലോ, സത്യം പറയാമല്ലോ. കുറേ പരിമിതികളൊക്കെ ഉണ്ടായതിൻ്റെ പേരിലാണ് നമ്മൾ ഒന്ന് തെറി വിളിക്കാത്തത്. അല്ലാതെ തെറി വിളിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല. നല്ല വിളി വിളിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് നമ്മളെ കൊണ്ട് പറ്റും. പക്ഷേ എന്ത് ചെയ്യാൻ, നമ്മുടെ സിസ്റ്റം ഇങ്ങനെ ആയിപ്പോയി. ആ ഒരു ആ ഒരു കുടുംബത്തിന് ഇനി ആരുണ്ട്? ഏഹ് ആ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. ഇവർ ഈ പുള്ളിക്കാരൻ കല്യാണം പോലും കഴിച്ചിട്ടില്ല. അവർക്കൊക്കെ ഇനി ആര് ചെലവിന് കൊടുക്കും? അവരെ ഇനി ആര് നോക്കും? അവർക്ക് അവരുടെയൊക്കെ പ്രായം നിങ്ങൾ കണ്ടില്ലേ? എത്രത്തോളം തന്തയില്ലാത്തവരെ ഇവള് കാണിച്ചു വെച്ചത്. ഏഹ് ഇവളെയൊക്കെ ഒരു കാരണവശാലും വെറുതെ വിടല്ലേ. ഈ ഒരു സംഭവം നടന്നതിന് ശേഷവും ഇവക്ക് ഒരു കൂസലും ഇല്ലായിരുന്നു. ഇവളുടെ ഇവളുടെ പ്രതികരണമൊക്കെ നിങ്ങളൊന്ന് കേൾക്കണമായിരുന്നു. പുതിയൊരുത്തി ഇറങ്ങിയിട്ടുണ്ട് ഇവക്ക് സപ്പോർട്ടായിട്ട്, ശ്രീലക്ഷ്മി അറക്കൽ. ഇതുപോലെ വിവരമില്ലാത്ത ഒരു ആൾക്കാരൊക്കെ ആണല്ലോ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നത്. അതാണ് എനിക്കിവിടെ അറിയാൻ പാടില്ലാത്ത. ഞാനിവിടെ ഒരു പോസ്റ്റ് ഇവിടെ സൈഡിൽ വെക്കാം. ശ്രീലക്ഷ്മി അറക്കലിട്ടതാണ്. ആ പുള്ളി മരിച്ചു എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് നന്നായി, കുറേ കാലമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നവരല്ലേ ആത്മഹത്യ ചെയ്യുന്നത്, ഇനി തിരിച്ചാകട്ടെ. ഇവളൊക്കെ ഒരു മനുഷ്യ സ്ത്രീയാണോ? ഏ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പോലീസുകാരൊന്നും ഇതൊന്നും കാണുന്നില്ലേടേ. ഇവളുടെയൊക്കെ ചാനൽ ബ്ലോക്ക് ചെയ്യണം. ഇവക്കൊന്നും ഒരിക്കലും ഫേസ്ബുക്കോ ഒന്നും ഒരു രീതിയിൽ ഇവക്കൊന്നും തുടങ്ങാനായിട്ടൊരു അനുവാദം കൊടുക്കരുത്. എത്രത്തോളം ചെറ്റത്തരമാണ് എഴുതിയിരിക്കുന്നത്. ഒരു കുടുംബം കിടന്ന് കരയുവാണ്, അന്നേരം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുക അത് നന്നായി എന്ന്. ഇവളൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാര്യം അങ്ങനെ ആയിപ്പോയി. കാര്യം ഇവളുടെയൊക്കെ ക്വാളിറ്റി അത്രയേ ഉള്ളൂ. നമ്മൾ തെറി വിളിച്ചിട്ടോ ചീത്ത വിളിച്ചിട്ടോ ഒന്നും ഇവളൊന്നും ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. ഇവളുടെയൊക്കെ പ്രൊഫൈൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ഇവളൊക്കെ ആരാന്ന്. അതിൽ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും വേറൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. ദീപക്കിൻ്റെ കൂട്ടുകാരൻ ഇരുന്ന് പൊട്ടിക്കരഞ്ഞ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നത്.
മോൻ്റെ ക്രോസ് ബെൽറ്റാണ് ഇവനൊക്കെ. ഇവനൊക്കെ അങ്ങനെ ഇതായിരുന്നു. നാല് നാല് ഫ്രണ്ട്സാ.
ഒരു വേണ്ടാതിരത്തിലേക്ക് പോണ്.
ഒരു ഒരു അനാവശ്യത്തിലേക്ക് പോണ ഒരാളല്ല. ഓ- ഓനങ്ങനെ ഒരു സാഹചര്യത്തിൽ കണ്ടെന്ന് പറഞ്ഞപ്പോ സഹി- സഹിക്കാൻ പറ്റുന്നില്ല.
എന്നിട്ട് മോൻ അങ്ങനെ വളർത്തണ.
അങ്ങനെ വളർത്തിയതാണ്, അങ്ങനെ വളർന്നതുമാണ്.
എവിടെ പോയാലും ഫോണിൽ കൂടെ മ- മമ്മി എന്തുണ്ട് ഏതുണ്ട്, മ- പപ്പ ഷോപ്പിൽ പോയാൽ മമ്മി ഒറ്റയ്ക്കാണെങ്കിൽ അടുത്ത വീട്ടിൽ വരെ പോയി, കാരണം ഒറ്റയ്ക്ക് ഇരിക്കണ്ട, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി ഇരിക്കുമെന്ന് അറിയും.
രാവിലെയൊക്കെ ജോലിക്ക് പോകുമ്പോ പറയും, മമ്മിയെ ഞാൻ കുറച്ച് നേരം വൈകിട്ടോന്നറിയും.
അങ്ങനെ പറയണ ഇതാ. നേരം വൈകിട്ടുണ്ടെങ്കിൽ അപ്പം പറയും, അപ്പം മമ്മി ഇപ്പം ഞാൻ വരും. എന്നിട്ട് മോൻ വ- വന്നിട്ട് വണ്ടി എടുത്ത്.
ആ കൂട്ടുകാരുടെയൊക്കെ ആത്മാർത്ഥത നിങ്ങൾ കണ്ടോ? ഇവള് പറയുന്നില്ല, ഇവള് ഇവളും ഇവളുടെ കുടുംബവും നിങ്ങ ഇവളുടെ അച്ഛനും അമ്മയൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇവളെ എത്രയും പെട്ടെന്ന് വീട്ടിൽ നിന്ന് അടിച്ചിറക്കിക്കോ. നാളെ അല്ലെങ്കിൽ നിങ്ങളുടെയും വീഡിയോ ഇവളെടുത്ത് സോഷ്യൽ മീഡിയയിലിടും. അതിന് പോലും ഇവൾ മടിക്കത്തില്ല. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഇവളുടെ ഭർത്താവ് എന്ന് പറയുന്നൊരു വ്യക്തി ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിൽ വരിക, വന്നിട്ട് നിങ്ങൾ പ്രതികരിക്കുക. ഇവളുടെ ഇവളുടെ ഇനിയും ഇനിയും ജനങ്ങളറിയാത്ത ഇവളുടെ എന്തെങ്കിലുമൊക്കെ സ്വഭാവങ്ങളുണ്ടെങ്കിൽ അത് പബ്ലിക്കിൻ്റെ മുന്നിൽ വിളിച്ചു പറയുക. അതാണ് ചെയ്യേണ്ടത്. ഇതേപോലൊരു ചാൻസ് ഇനി നിങ്ങൾക്ക് കിട്ടാനില്ല. ഇത്രയും തെമ്മാടിത്തരം ചെയ്ത ഒരുത്തിയെ ഒരു കാരണവശാലും വെറുതെ വിടരുത്. ഇനി നാളെ ഒരു മനുഷ്യർക്കും ഇതുപോലൊരു അനുഭവം ജീവിതത്തിൽ ഉണ്ടാവരുത്. എടേ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ടെന്ന് വെച്ചിട്ട് എന്ത് തോന്നിവാസവും കാണിക്കാമെന്ന് ഒരു ചിന്തയുണ്ടെങ്കിൽ നിന്റെയൊക്കെ കൈ വെച്ചിരുന്നാൽ മതി. പോരാത്തതിന് സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇവളൊന്നും മിണ്ടിക്കൂടാ, ഇവളൊന്ന് തുറിച്ച് നോക്കിക്കൂടാ. ഏഹ് ഒരാളുടെ ജീവൻ പോയപ്പോൾ എല്ലാവർക്കും അങ്ങ് സമാധാനമായി. ഇനിയിപ്പോൾ ഇത് കേസുമായിട്ട് പോയിട്ട് എന്തോ ആവാനാ? ഒന്നും ആവാൻ പോകുന്നില്ല, ഒന്നും ആകാൻ പോകുന്നില്ല. ചുമ്മാ കുറച്ച് ദിവസം ഇതിൻ്റെ പേരിൽ കുറേ മീഡിയക്കാരും ആൾക്കാരും പോകും. അതിനുശേഷം ഈ ഒരു വിഷയമൊക്കെ എല്ലാവരും മറക്കും. അല്ലാതെ കേസിനൊന്നും പോയിട്ട് ഒന്നും ഇവിടെ നേടാനില്ല. അപ്പോൾ ആ ആ വീട്ടുകാർക്കാണ് നഷ്ടം, അല്ലാതെ വേറെ ആർക്കാണ് നഷ്ടം? ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനായിട്ട് വാക്കുകൾ കിട്ടുന്നില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.